നിരീശ്വരവാദത്തിന്റെ കാരണങ്ങൾ എന്ത് എന്നതിനെ സംബന്ധിച്ച ഒരു ഓക്സ്ഫോർഡ് പഠനത്തിന്റെ നിഗമനങ്ങളിൽ പ്രധാനം റിലീജിയസ് സോഷ്യലൈസേഷന്റെ അഭാവം എന്നതാണ്. നാല് യൂണിവേഴ്സിറ്റികൾ ചേർന്ന് മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പതിനായിരത്തിലധികം ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തി നടത്തിയ ഒരു പഠനമാണിത്. അതായത് മതപരമായ പരിശീലനം, മതവിദ്യാഭ്യാസം, അനുഷ്ഠാനപരമായ പരിചയം, പഠനം തുടങ്ങിയവ ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടാതെ പോകുന്നതാണ് നിരീശ്വരവാദത്തിന്റെ പ്രചാരണത്തിനുള്ള മുഖ്യ കാരണം. അപഗ്രഥനാത്മകമായ ചിന്താശൈലിയും ശാസ്ത്രീയ വിദ്യാഭ്യാസവും പോലെ അറിവധിഷ്ഠിതമായ ഘടകങ്ങളാണ് നിരീശ്വരത്വത്തിന്റെ കാരണമെന്ന് പൊതുവെ കരുതാറുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല എന്നാണ് ഗവേഷണം തെളിയിക്കുന്നത്. കുടുംബവും സമൂഹവുമാണ് ഒരാളെ അടിസ്ഥാനപരമായി വിശ്വാസിയാക്കുന്നത്. യു കെയിൽ ക്രൈസ്തവ വിശ്വാസികൾ എന്ന് സ്വയം വെളിപ്പെടുത്തുന്നവർ ജനസംഖ്യയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനമാണ് എന്ന് മറ്റൊരു പഠനം തെളിയിക്കുന്നു. മതമില്ല എന്ന് അടയാളപ്പെടുത്തുന്നവരുടെ എണ്ണം നാൽപ്പത്തിയാറ് ശതമാനമാണ്. അതായത് ഇവർ ക്രൈസ്തവരേക്കാൾ കൂടുതലാണ്. അമേരിക്കയിൽ ഇത് ഇരുപത്തഞ്ച് ശതമാനവും യൂറോപ്പിൽ ഇരുപത്തിയാറ് ശതമാനവും ആഗോളതലത്തിൽ ഇരുപത്തിനാല് ശതമാനവുമാണ്. മതമില്ല എന്ന് പറയുന്ന നാൽപ്പത്തിയാറ് ശതമാനത്തിൽ മുപ്പത്തെട്ട് ശതമാനവും ക്രൈസ്തവരായി മാമോദിസ സ്വീകരിച്ച് വളർന്നവരാണ് എന്നും ഈ പഠനം വ്യക്തമാക്കുന്നു. മതപരമായ വിശ്വാസങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതും മതവിശ്വാസം ഉപേക്ഷിക്കുന്നതും കൂടുതലും പതിനഞ്ച് വയസ്സിനും ഇരുപത്തിയൊൻപത് വയസ്സിനും ഇടയിലാണ്. അമേരിക്കയിൽ വിശ്വാസം ഉപേക്ഷിക്കുന്നവരിൽ അറുപത്തിരണ്ട് ശതമാനം പേരും അത് പതിനെട്ട് വയസ്സിന് മുമ്പേ ചെയ്യുന്നു. ഇരുപത്തെട്ട് ശതമാനം പതിനെട്ടിനും ഇരുപത്തിയൊൻപതിനും ഇടയിലും. മതവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നവരിൽ താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നവർ ആറ് ശതമാനം മാത്രമാണ്. അപ്പോൾ അവർ പിന്നെ എന്തിലാണ് വിശ്വസിക്കുക? വ്യവസ്ഥാപിത മതങ്ങളിലെ അംഗസംഖ്യ കുറയുന്നതിന് സമാന്തരമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് നവയുഗ ആധ്യാത്മികതയുടെ വളർച്ച. യൂറോപ്പിലും അമേരിക്കയിലും മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിന് ആനുപാതികമായി നിരീശ്വരവാദികളുടെ എണ്ണം വർദ്ധിക്കുന്നില്ല. കൗമാരപ്രായത്തിൽ ഈശ്വരവിശ്വാസം പുലർത്തിയിരുന്നവരിൽ വെറും ആറ് ശതമാനം പേരെ പിന്നീട് നിരീശ്വരവാദികളായി മാറുന്നുള്ളൂ. അമേരിക്കയിൽ ഒരു മതവുമായി ബന്ധമില്ല എന്ന് പറയുന്നവരിൽ ആറ് ശതമാനം മാത്രമേ ഇന്ന് നിരീശ്വരർ എന്ന് സ്വയം അവകാശപ്പെടുന്നുള്ളൂ. മതപരമായ ബന്ധം വിടർത്തുന്നവരുടെ എണ്ണം കൂടുമ്പോഴും നിരീശ്വരരുടെ എണ്ണം വർദ്ധിക്കുന്നില്ല എന്നതാണ് ഏറെ വിചിത്രമായ നിരീക്ഷണം. പരമ്പരാഗത ഈശ്വരവിശ്വാസം കുറയുമ്പോഴും വിചിത്ര പ്രതിഭാസങ്ങളിലുള്ള വിശ്വാസം, പാരാനോർമൽ ടൂറിസം തുടങ്ങിയ സംഗതികൾ വർദ്ധിച്ചു വരികയാണത്രേ. മതപരമായ എല്ലാ ബന്ധങ്ങളും വിടർത്തിയവരും പ്രത്യേകമായ ആത്മീയ കാഴ്ചപ്പാടുകൾ പുലർത്തുന്നതുമായ വസ്തുനിഷ്ഠമായ പഠനങ്ങളുണ്ട്. ഓസ്ട്രേലിയയിൽ പതിനാല് ശതമാനം നിരീശ്വരവാദികളും മുപ്പത്തിനാല് ശതമാനം മതബന്ധം വിടർത്തിയവരും ഒരു തരം മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ടത്രേ. ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ കാണുന്നത് മരണാനന്തര ജീവിതമുണ്ട് എന്ന് നിശ്ചയമായും അല്ലെങ്കിൽ മിക്കവാറും എന്ന് കരുതുന്ന നിരീശ്വരരോ അല്ലെങ്കിൽ മതത്തെ നിരസിച്ചവരുടെയോ ശരാശരി ഹംഗറിയിലെ പത്തൊൻപത് മുതൽ പെറുവിലെ അറുപത്തഞ്ച് ശതമാനം വരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ്. മതബന്ധം ഇല്ലാത്തവർ ശരാശരി അൻപത് ശതമാനത്തിലധികം പേരും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ടത്രേ. ബ്രസീലിലാവട്ടെ മതബന്ധം വിടർത്തിയവർ എന്ന് അവകാശപ്പെടുത്തുന്ന തൊണ്ണൂറ്റാറ് ശതമാനം ആളുകളും തങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിരീശ്വരവാദികൾ എല്ലാം യുക്തിവാദികളാണെന്ന നിഗമനത്തെയും പഠനങ്ങൾ നിരാകരിക്കുന്നു. നിരീശ്വരവാദികളിൽ നല്ലൊരു പങ്കും വേണ്ടത്ര യുക്തിബോധം ഇല്ലാത്തവരാണ്. യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വരർ എന്നവകാശപ്പെടുന്നവർ വിശ്വാസികളെക്കാളും ഒട്ടും തന്നെ കൂടുതലായും യുക്തിപരമായി ചിന്തിക്കുന്നവരാണ് എന്ന് പറയുവാൻ വയ്യത്രേ. യു കെയിൽ മാത്രം അറുപത്തിനാല് ശതമാനം ആളുകൾ കാര്യസാധ്യത്തിനായി മരത്തിൽ മുട്ടുന്ന ആചാരം പുലർത്തുന്നവരും ഇരുപത്തിയാറ് ശതമാനം ആളുകൾ പതിമൂന്ന് എന്ന സംഖ്യയെ ഭയപ്പെടുന്നവരോ ആണ്. ഇത് നിരീശ്വരവാദത്തിന്റെ ആഗോള പശ്ചാത്തലം. കേരളത്തിലെ യുക്തിവാദത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ യുക്തിവാദമല്ല, മറിച്ച് ജനപ്രിയവാദമാണ്, പോപ്പുലിസമാണുള്ളത് എന്ന് വേണം പറയുവാൻ. ആളുകൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞു കൊടുക്കുക, നമുക്കൊരു മുഖ്യ ശത്രുവുണ്ട്, അത് മതമാണ് തുടങ്ങിയ അവബോധം സൃഷ്ടിച്ചെടുക്കുക. ഇതാണ് ലളിതമായി പറഞ്ഞാൽ പോപ്പുലിസത്തിന്റെ വിജയമന്ത്രം. താർക്കികതയും വാചാലതയും സാങ്കേതിക വിദ്യയുമാണ് കേരളത്തിലെ നിരീശ്വരവാദത്തിന്റെ വിജയം എന്ന് കാണാം. പോപ്പുലിസം സഭയിലും വളരെ ശക്തമാണ്. ക്ലബ്ബ് ഹൗസിൽ കയറിയാൽ പുതിയ തലമുറയുടെ സ്പന്ദനങ്ങൾ നമുക്കറിയാൻ കഴിയും. നമ്മുടെ സമൂഹം വിശ്വാസപരമായി വളരെയധികം ധ്രുവീകൃതമായിരിക്കുന്നു. ഈ വസ്തുത ദൈവശാസ്ത്രജ്ഞന്മാരും പിതാക്കന്മാരും മറ്റും തിരിച്ചറിയുന്നുണ്ടോ എന്ന് സംശയമാണ്. ബൈബിളിന്റെ അക്ഷരാർത്ഥത്തിൽ ശക്തമായി വിശ്വസിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവരെ തിരുത്തേണ്ടതുണ്ട്. ഗ്രാഹ്യപരമായ കാർക്കശ്യം ഈ പോപ്പുലിസത്തിന് ഒരു കാരണമാകുന്നുവെന്നാണ് ന്യൂറോളജിക്കൽ പഠനങ്ങൾ പറയുന്നത്. ആ നിലയിൽ അങ്ങേയറ്റം മൗലികവാദ സ്വഭാവമുള്ള ഒരു തലമുറയെ കൂടി നമ്മളിവിടെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. പോപ്പുലിസത്തിന് ബദലായി മതപരമായ യുക്തിചിന്തയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. യുക്തിവാദം നിരീശ്വരവാദികളുടേതല്ല, അത് വിശ്വാസികളുടേതാണ്. ക്രിസ്തീയ ചിന്തയുടെ ജ്ഞാനമീമാംസയാണ് യുക്തിവാദത്തിന്റെ ഈറ്റില്ലമെന്നാണ് ഇന്നത്തെ ചരിത്ര വിമർശകർ തന്നെ എടുത്തു പറയുന്നത്. ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, ഭക്തി, സ്നേഹം എന്നിവ യുക്തിയാൽ നയിക്കപ്പെടണമെന്ന് ദൈവശാസ്ത്ര പണ്ഡിതനായ തോമസ് അക്വിനാസ് പറയുകയുണ്ടായി. പ്രകൃതിശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം നാം വിശ്വാസത്തെ ആഖ്യാനം ചെയ്യുവാനെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ശരിയാവുന്നത് അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതിനാൽ മാത്രമല്ല, യുക്തിപരമായി ശരിയായതിനാലാണ് അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മുടെ ചെറുപ്പക്കാരോട് പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് ഗൃഹപാഠങ്ങൾ ആവശ്യമായിരിക്കുന്നത്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മാർപ്പാപ്പയായി സ്ഥാനമേറ്റ ശേഷം ആദ്യം പറഞ്ഞത്, കത്തോലിക്ക വിശ്വാസം എന്നത് വിദ്യാഭ്യാസമില്ലാത്ത വൃദ്ധ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതല്ല, ബുദ്ധിയുള്ള തലമുറയുടെ മുമ്പിൽ യുക്തിഭദ്രമായി നമ്മുടെ വിശ്വാസം ആവിഷ്കരിക്കുക എന്നതാണ് നമ്മുടെ വെല്ലുവിളി എന്നാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ആകർഷകമാവുന്ന സെക്കുലർ ഭാഷയിൽ വിശ്വാസത്തെ ആഖ്യാനം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. ദൈവം മിഥ്യ എന്ന് റിച്ചാർഡ് ഡോക്കിൻസിന്റെ ഗോഡ് ഡെല്യൂഷൻ പറയുന്നു. എന്നാൽ ദൈവമുണ്ടായേ തീരൂ എന്നുള്ളതാണ് ഇന്നത്തെ യുക്തിവാദത്തിന്റെ ചിന്ത. ഡി എൻ എയുടെ ഘടന മനസ്സിലാക്കിയിട്ട് ആന്റണി ഫ്ലൂ എന്ന ഓക്സ്ഫോർഡിലെ ഒരു കാലത്തെ കടുത്ത നിരീശ്വര ചിന്തകൻ പറയുന്നത് ഒരു അതിബുദ്ധിയുടെ സാന്നിധ്യം കൂടാതെ ജീവന രഹസ്യങ്ങൾ ഉണ്ടാവുക സാധ്യമല്ല എന്നാണ്. നിരീശ്വരവാദത്തിന്റെ ഏറ്റവും വലിയ വക്താവായിരുന്നു അദ്ദേഹം. ഈ നിലപാട് മാറ്റത്തിനെതിരായ വിമർശനങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: യുക്തി എന്നെ എങ്ങോട്ട് നയിക്കുന്നുവോ അങ്ങോട്ട് ഞാൻ പോകും. ആരെങ്കിലും മാനസാന്തരപ്പെടുത്തിയത് കൊണ്ടല്ല, ധ്യാനം കൂടിയത് കൊണ്ടുമല്ല, യുക്തിപരമായ ചിന്ത കൊണ്ട് വിശ്വാസത്തിലേക്ക് എത്തുന്നു. ദൈവം അത്യാവശ്യമാകുന്നുവെന്ന യുക്തിപരമായ സമീപനം, ഇതാണ് സഭയ്ക്ക് ആവശ്യമായിട്ടുള്ള നിലപാട്. മതമില്ലാത്ത ജീവൻ എന്ന പാഠപുസ്തക ഭാഗം നമ്മുടെ നാട്ടിൽ വിവാദമായിരുന്നല്ലോ. വിശ്വസിക്കണമെങ്കിൽ കുട്ടികൾ പതിനെട്ട് വയസ്സായി പ്രായപൂർത്തിയായതിനു ശേഷം വിശ്വസിക്കട്ടെ എന്നതായിരുന്നു അതിന്റെ വക്താക്കൾ സ്വീകരിച്ച നിലപാട്. പ്രത്യക്ഷത്തിൽ ഇത് വളരെ വിമോചനപരമായ കാര്യമായി തോന്നും. പക്ഷേ അങ്ങനെയല്ല. അതിനുള്ള മറുപടി ന്യൂറോ സയന്റിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇന്ന് മതവിശ്വാസത്തെ ഏറ്റവും ആധികാരികമായി പഠിപ്പിക്കുന്നത് ശാസ്ത്രം തന്നെയാണ്, വിശേഷിച്ചും ന്യൂറോ സൈക്കോളജി. ഈ പഠനശാഖ തരുന്ന അറിവുകൾ വളരെ ഭാവാത്മകമാണ്. ഏതൊരു കുട്ടിയിലും ചെറുപ്പം മുതലേ മറ്റേതൊരു താലന്തും പോലെ ഈശ്വരവിശ്വാസവും മനുഷ്യനിൽ ജൈവികവും നൈസർഗികവുമാണത്രേ. പതിനെട്ട് കഴിഞ്ഞ് കുട്ടി തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത് നരവംശാസ്ത്രപരമായി നിലനിൽക്കുന്ന വാദഗതിയല്ല. പോൾ ഡേവിഡ് എന്ന ആഗ്നേയവാദിയായ ഓസ്ട്രേലിയൻ ഭൗതിക ശാസ്ത്രജ്ഞൻ പറയുന്നു, ഇന്ന് മതത്തെക്കാളും ദൈവത്തിലേക്കുള്ള കൂടുതൽ സുനിശ്ചിതമായ പാത പ്രദാനം ചെയ്യുന്നത് ശാസ്ത്രമാണ്. ദൗർഭാഗ്യവശാൽ നമ്മുടെ മതബോധനം ഈ മേഖലയിലേക്ക് എത്തിപ്പെടുന്നില്ല. ധാർമ്മികത വേണ്ട, ലൈംഗികത മതി, വിവാഹം വേണ്ട, സഹവാസം മതി എന്നെല്ലാം ഉള്ളതാണല്ലോ നവയുഗ പുരോഗമന ചിന്ത. നവനാസ്തികർ ഉന്നയിക്കുന്ന ഒരു ചിന്താഗതിയും ഇതാണ്. യുക്തി കൊണ്ടും ശാസ്ത്രം കൊണ്ടും തന്നെ ഇതിന് മറുപടി പറയാൻ സാധിക്കും. കത്തോലിക്ക സഭയുടെ ലൈംഗിക ധാർമ്മിക പ്രബോധനങ്ങൾ ന്യൂറോ സയന്റിസ്റ്റുകൾ ഇന്നൊരു പരിധിവരെ വീണ്ടെടുക്കുകയാണ്. ഫ്രെഡ് നൂർ എന്ന അമേരിക്കൻ സയന്റിസ്റ്റ് എഴുതിയ പ്രശസ്തമായ പുസ്തകമാണ് ട്രൂ ലവ്. അതിൽ അദ്ദേഹം കത്തോലിക്ക വിവാഹ ധാർമ്മികതയുടെ പ്രസക്തി വ്യക്തമാക്കുന്നുണ്ട്. പ്രണയത്തിന്റെ ആദ്യ മൂന്നാല് വർഷങ്ങളിൽ ലഹരിപരമായ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആണ് മസ്തിഷ്കം ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ തുടർന്ന് അവയെ നിർത്തലാക്കി സുസ്ഥിരതയുടെയും പ്രതിബദ്ധതയുടെയും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് മസ്തിഷ്കം ഉൽപ്പാദിപ്പിക്കുവാൻ തുടങ്ങുമത്രേ. എന്ന് വച്ചാൽ എന്നും പ്രണയാത്മകമായ ലഹരിയിൽ കഴിയുവാനല്ല, ബന്ധങ്ങളുടെ ഉദാത്തീകരണത്തിലേക്കാണ് പ്രകൃതി മനുഷ്യനെ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് അർത്ഥം. ഇതിന് സാധിക്കുവാൻ കഴിയാതെ വരുന്നവരാണ് പുതിയ ലഹരികൾ തേടി വിവാഹമോചനത്തിന് പോകുന്നത്. ഏറെയും വിവാഹമോചനങ്ങൾ സംഭവിക്കുന്നത് നാല് മുതൽ ഏഴ് വരെ വർഷങ്ങളിലാണെന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. പ്രണയത്തിന്റെ ഓരോ ഘട്ടത്തിലെയും ലക്ഷ്യങ്ങളെ സ്വാർത്ഥകമാക്കുന്നവരിലാകട്ടെ മധുവിധു പോലെ സന്തോഷപ്രദമാണത്രേ വാർദ്ധക്യവും. ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യത്തിൽ ലഭിക്കുന്ന പരസ്പര പിൻബലവും സ്നേഹവും പങ്കുവെക്കലുമാണ് കൂടുതൽ പ്രധാനം. കുഞ്ഞുങ്ങൾ വേണ്ടാത്ത വിവാഹ സഹവാസം എന്നതിനെയും മനഃശാസ്ത്രം അത്ര എളുപ്പത്തിൽ അംഗീകരിക്കുന്നില്ല. ലൈംഗികതയുടെ ഉത്ഭവം തന്നെ പ്രത്യുൽപാദനത്തിലൂടെയുള്ള വംശത്തിന്റെ നിലനിൽപ്പാകുന്നു എന്ന പ്രകൃതി തത്വത്തിന്റെ നിരാസമാണത്. ഇതൊക്കെ പുതിയ തലമുറയോട് സംസാരിക്കുവാൻ പറ്റിയ ഭാഷയാണ് നാം അന്വേഷിക്കേണ്ടത്. പോപ്പുലിസ്റ്റ് വാചാടോപങ്ങൾക്കെതിരെ സഭയുടെ പ്രബോധനം ചെറുപ്പക്കാരിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഭാഷയും ശൈലിയും സ്വായത്തമാക്കുക എന്നുള്ളതാണ് സഭയുടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ദൗത്യം. ക്രിസ്തു മതി, സഭ വേണ്ട എന്ന് പറയുന്ന വാദത്തെ നേരിടുവാനും നമ്മൾ ഉപയോഗിക്കേണ്ടത് ഭാവാത്മക യുക്തി തന്നെയാണ്. വിശ്വാസത്തിന്റെ കൂട്ടായ്മ മാനത്തെക്കുറിച്ചുള്ള വളരെ ആധികാരികമായ പഠനങ്ങളുണ്ട്. അതുകൊണ്ടാണ് യൂറോപ്പിൽ ചെറുപ്പക്കാരുടെ ഇടയിൽ സഭയുടെ പ്രസക്തിയും വിശ്വാസ്യതയും ഇന്ന് വർദ്ധിച്ചു വരുന്നത്. കൊന്ത ചൊല്ലുന്നത് അപരിഷ്കൃതമാണെന്ന് ഒരുപക്ഷെ യുവതലമുറ ചിന്തിച്ചേക്കാം. പക്ഷേ അതിന്റെ പ്രയോജനങ്ങൾ വ്യക്തമാക്കുന്ന അന്താരാഷ്ട്ര പഠനങ്ങൾ വന്നിട്ടുണ്ട്. പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നമ്മുടെ ജപമാലയിൽ തന്നെയുണ്ട്. ഇത് പറഞ്ഞു കൊടുക്കുന്നതിലുള്ള വീഴ്ചയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാം വെളിച്ചത്തിൽ കത്തോലിക്ക വിശ്വാസം യുക്തിസഹമായി ശക്തിപ്പെടുകയും കാലിക പ്രസക്തമാവുകയും ചെയ്യുന്നതായി നാം കാണുന്നു. അത് പരമ്പരാഗത ദൈവശാസ്ത്രത്തിന്റെയോ തത്വശാസ്ത്രത്തിന്റെയോ ഭാഷയിലൂടെയല്ല, പ്രകൃതി ശാസ്ത്രങ്ങളുടെ ആഖ്യാനങ്ങളിൽ കൂടിയാണെന്ന് പറയാം. ഇന്ന് ക്രിസ്ത്യൻ ദൈവശാസ്ത്രജ്ഞർ തന്നെ ബൈബിളിനേക്കാളും സഭാപ്രബോധനങ്ങളെക്കാളും കൂടുതൽ ഉച്ചരിക്കുന്നത് മതേതര ശാസ്ത്രവും വിജ്ഞാന ശാഖകളുമാണ്. കാരണം വിശ്വാസം സംബന്ധിച്ച പഠനങ്ങൾ സഭയിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ മതേതര രംഗത്ത് നടക്കുന്നുണ്ട്. ആ ഭാഷയെ ആഗിരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. സമാധാനം, ക്ഷമ, അനുരഞ്ജനം, കൃതജ്ഞത, എളിമ എന്നിവയൊക്കെ ഇന്ന് അന്താരാഷ്ട്ര സർവകലാശാലകളിലെ പഠന വിഷയങ്ങളാണ്. കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും മസാച്യുസെറ്റ്സുമെല്ലാം ഈ വിഷയങ്ങൾ പഠനവിധേയമാക്കുന്നു. അപ്പോൾ ഇത് മാനവതത്വങ്ങളിൽ ഊന്നിയ മൗലികവും സനാതനവുമായ കത്തോലിക്ക പ്രബോധനങ്ങളുടെ വീണ്ടെടുപ്പ് തന്നെയാണ്. എങ്ങനെയാണിതെല്ലാം കാലഹരണപ്പെട്ടുവെന്ന് പറയാൻ കഴിയുക? പുതിയ ഭാഷയിലൂടെ വിശ്വാസത്തെ അവതരിപ്പിക്കുക എന്നതാണ് പ്രധാനമെന്ന് ഇതെല്ലാം വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ ഭൗതിക ദൈവശാസ്ത്രത്തിന് ഇതനുസരിച്ചുള്ള മാറ്റം അനിവാര്യമാണ്. സഭയിൽ ഗവേഷണങ്ങളൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗവേഷണ വിഷയങ്ങളുടെ അജണ്ടകൾ നാം കാലികമായി നവീകരിക്കേണ്ടിയിരിക്കുന്നു. സെക്കുലർ രംഗത്തെ ഏത് സാംസ്കാരിക നായകരോടും കടപിടിക്കാവുന്ന ധാരാളം പ്രതിഭാധനർ സഭയിലുണ്ട്. പക്ഷെ അവരെ നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. പ്രതിഭകളെ നിഷ്കരുണം പാഴാക്കുന്ന ഒരു ദുർവിധി സഭയിലുണ്ട്. സഭയിലെ പ്രതിഭകളെ പുതിയ ഗവേഷണ മേഖലകളിലേക്ക് തിരിച്ചുവിടണം. പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ മതബോധനം നടക്കേണ്ടത്. ആ പ്രായത്തിലുള്ള യുവാക്കളെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. കാരണം അവരോട് ആദത്തിന്റെയും ഹവ്വയുടെയും കഥയല്ല പറയേണ്ടത്. അവരോട് സംസാരിക്കാൻ കഴിയുന്ന ഭാഷ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. പ്രായത്തിൽ വളരുന്നതനുസരിച്ച് കുട്ടികൾ കഥകളും ചിത്രകഥകളും ഉപേക്ഷിച്ച് സാഹിത്യത്തിലേക്കും ശാസ്ത്രത്തിലേക്കുമൊക്കെ നീങ്ങുന്നതുപോലെ മതബോധനവും കഥയുടെയും ബിംബങ്ങളുടെയും ലോകത്തു നിന്നും യുക്തിയുടെയും മിസ്റ്റിസിസത്തിന്റെയും ഭാഷയിൽ കൂടി ആധുനിക തലമുറയോട് സംവദിക്കുവാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. സപ്ലിമെന്ററി കാറ്റഗിസം ടെക്സ്റ്റുകൾ അടിയന്തരമായി നമ്മൾ തയ്യാറാക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ ജ്ഞാന ശുശ്രൂഷയിൽ വലിയ പങ്ക് വഹിക്കുന്ന സഭയുടെ കോളേജുകളിൽ നിന്ന് തന്നെയാണ് കേരളത്തിലെ നിരീശ്വരവാദികളുടെ വലിയൊരു പങ്കും ഇറങ്ങി വരുന്നത്. ഇത് വലിയൊരു വിരോധാഭാസമാണ്. എന്താണ് നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ നമുക്ക് കൂടുതലായി കൊടുക്കാനുള്ളത്? ധാർമ്മികമായോ ദർശനപരമായോ നാം എന്താണ് കൂടുതലായി കൊടുക്കുന്നത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ആത്മപരിശോധനയും അനന്തര നടപടികളും ആവശ്യമാണ്.
കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ വെച്ച് നടന്ന കെ സി ബി സി ദൈവശാസ്ത്ര സമ്മേളനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ അവതരിപ്പിക്കപ്പെട്ട പ്രബന്ധം ദൈവം ഹൃദയത്തിലും മസ്തിഷ്കത്തിലും, Father Doctor Augustine Pamplany C S T.